ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ അതുപോലെ ചെറുവാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്ന ഒരു അണ്ടർപാസ്സാണ് ചാത്തനല്ലൂർ അണ്ടർപാസ്. റെയിൽവേയുടെ അനുമതി ഏകദേശമായിട്ടുണ്ട്. 3.5 കോടി രൂപയാണ് പദ്ധതിക്ക് വേണ്ടത്. അതിൽ 1 കോടി രൂപ മഞ്ഞളാംകുഴി അലി MLA അനുവദിച്ചിട്ടുണ്ട്. 50 ലക്ഷം രൂപ അങ്ങാടിപ്പുറം പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ട്. ഇനി 2 കോടി രൂപ കൂടി വേണം. ഇത് പൂർത്തീകരിച്ചാലുണ്ടാകുന്ന ഗുണം എന്ന് പറയുന്നത് നാട്ടുകാർ ഈ ഗതാഗതക്കുരുക്കിൽ കിടന്ന് കുരുങ്ങി ജീവിതം സമയം പാഴാക്കണ്ട. അപ്പം ഇതിന് ബാക്കിയുള്ള ഫണ്ട് 2 കോടി രൂപ വേണം. അപ്പോൾ ഞങ്ങൾ പഞ്ചായത്തിന്റെ തന്നെ പ്രധാനപ്പെട്ട ഭരണകർത്താക്കളിൽ രണ്ടുപേരോട് ചോദിച്ചപ്പോൾ നിങ്ങളൊരു പണിയൂ, മഞ്ഞളാംകുഴി അലി MLAയോടൊന്ന് ചോദിക്കുക, അദ്ദേഹം എന്ത് പറയുന്നത് അറിയാമല്ലോ എന്ന് പറഞ്ഞു. ആരാണെന്നൊന്നും പറയുന്നില്ല. ഏതായാലും മഞ്ഞളാംകുഴി അലി MLA ഈ ബാക്കി 2 കോടി രൂപ എങ്ങനെ കണ്ടെത്തും?
പണമില്ലാത്തത് കൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കാതെ ഇരിക്കില്ല, അത് സംശയമില്ല. അതതിൻ്റെ നമുക്ക് അപ്രൂവൽ ലഭിച്ചിട്ടുണ്ട്. 50 ലക്ഷം പഞ്ചായത്ത് നൽകുന്നു. അതുപോലെ തന്നെ MLA ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഫണ്ട് നമുക്ക് 2 MP-മാരെ ഞങ്ങൾ അപ്രോച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. MP-മാരിപ്പോൾ മുസ്ലിം ലീഗിന് കുറേ ആൾക്കാരുണ്ടല്ലോ, 2 രാജ്യസഭ MP-മാരുണ്ട്, അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ളൊരു MP ഉണ്ട്. അപ്പോൾ 3 MP-മാർ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അവരോട് സംസാരിച്ച്, ഞങ്ങളുടെ നേതാക്കന്മാരോടൊക്കെ സംസാരിച്ചിട്ട് 2 കോടി രൂപയുടെ അവിടെ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വന്നിട്ടുണ്ടെങ്കിൽ ഒരു സംശയവുമില്ല, ആ പ്രദേശത്തുള്ള ആൾക്കാർക്ക് മുഴുവനും ടൗണിൽ perinthalmanna അങ്ങാടിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അങ്ങാടിപ്പുറം ചുറ്റാതെ തന്നെ നേരിട്ട് വരാം. ഈ ട്രാഫിക് ശനിയാഴ്ചകളും സാധാരണ മൺഡേ ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ ട്രാഫിക് ഉണ്ടാകുന്നത്. അപ്പോൾ ആ സമയത്ത് ജനങ്ങൾക്ക് മറ്റുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ വരാം. വലിയ വാഹനങ്ങൾക്ക് മാത്രമേ, വലിയ ഹെവി വാഹനങ്ങൾക്ക് മാത്രമേ അതിൽ വരാൻ കഴിയാത്തുള്ളൂ. ചെറിയ വാഹനങ്ങൾക്ക് മുഴുവൻ അതിൽ വരാം. അതൊരു വലിയ സഹായമാവും നമ്മൾ അങ്ങാടിപ്പുറത്തെ ഈ ട്രാഫിക്കിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ.
റെയിൽവേയുടെ പൂർണ്ണ സഹകരണം ഇക്കാര്യത്തിലുണ്ട്.
അപ്പോൾ റെയിൽവേ പെർമിറ്റ് തന്നില്ലേ, കുറേ മുമ്പ് ഞാനതിന് കത്തെഴുതിയിരുന്നു. അപ്പോൾ ആ റെഫറൻസൊക്കെ വെച്ചിട്ട് അവർ ഓർഡർ ഇറക്കിയിട്ടുണ്ട്. ഇത് 3 ദിവസം മുമ്പാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്, പെർമിഷൻ കിട്ടിയത്. അതുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഈ ഇലക്ഷനാണ്, ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അതിനോട്ട് പിന്നെ എൻ്റെ കടലാസ് പണികളുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് പ്രതീക്ഷ.
പഞ്ചായത്ത് പ്രസിഡന്റ് സൈദ ടീച്ചർ, അതായത് നാട്ടുകാരുടെ ഒരു വലിയ സ്വപ്ന പദ്ധതിയാണ്. MLA തന്നെ പറഞ്ഞല്ലോ, ബാക്കി 2 കോടി രൂപ കണ്ടെത്തുന്ന കാര്യത്തിലുള്ള ആശങ്ക പരിഹരിക്കപ്പെടുകയാണ്. എന്ത് തോന്നുന്നു?
ഒരിക്കലും ആശങ്കയില്ല. ഞങ്ങളെ MLA ഞങ്ങളെ കൂടെ ഉണ്ട്. അതുകൊണ്ട് MLA അതിനുള്ള വഴി എങ്ങനെയായാലും അത് കാണിച്ചു തരും. ഈ വഴി അത്യാവശ്യമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മളെ ട്രാഫിക് ഇത്ര അധികം രൂക്ഷമായ സാഹചര്യത്തിൽ ഷൊർണൂർ നിലമ്പൂർ പാതയുടെ ചാത്തനല്ലൂർ ഭാഗത്താണ് ഇപ്പോൾ നമുക്ക് ഈ അണ്ടർപാസ് വരുന്നത്. അത് വന്നാൽ കുറേ പരിഹാരമാകും നമ്മളെ ട്രാഫിക്കിന്. ഞങ്ങളെ കൂടെ ഞങ്ങളെ MLA ഉണ്ട്. ഞങ്ങൾക്ക് MLA തന്നെയാണ് പൂർണ്ണ വിശ്വാസം.
എംഎൽഎ കൂടെയുണ്ട്, എംഎൽഎ പൂർണ്ണ വിശ്വാസമുണ്ട്. എംഎൽഎ തന്നെ പറഞ്ഞു കഴിഞ്ഞു, രാജ്യസഭാ എംപിമാരായ ഹാരിസ് മീരാനോ അല്ലെങ്കിൽ PV Abdul Wahab, അതുകൂടാണ്ട് ET Muhammad Basheer MP, നമ്മുടെ ലോക്സഭ MP, ഇവരിൽ നിന്നൊക്കെ സഹായം ചോദിച്ചാൽ അവരൊന്നും തട്ടിക്കളയുന്ന ആളുകളല്ല. നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് അന്വേഷിച്ച് നടക്കുന്ന ആളുകളാണ് അവരെന്ന് തന്നെ പല ജനപ്രതിനിധികളും തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നാടിൻ്റെ ഒരു വലിയ സ്വപ്ന പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ മഞ്ഞളാംകുഴി അലി എംഎൽഎയുടെയും മറ്റുള്ളവരുടെയും ശ്രമഫലമായി സാധിക്കട്ടെ എന്നാണ് ഞങ്ങളും ആശംസിക്കുന്നത്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.